ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂർ. അപ്പോൾ ഓണമായിട്ട് രണ്ടാം ഓണമായിട്ട് ലോക എന്ന സിനിമ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ കാഞ്ഞാണിയിൽ സിംലയിലാണ് ഈ കാണുന്ന തിരക്ക് കാണുന്നത്. ഫുള്ളാണ് സിനിമ. ഞാൻ ഇപ്പോൾ കണ്ടിറങ്ങിയിട്ടുള്ളൂ. ഞാൻ ഹൃദയപൂർവ്വം ഒന്ന് സിനിമ കാണാൻ വന്നതാണ്. പക്ഷേ അവിടെ ഒന്ന് രണ്ട് സീറ്റ് ഗ്യാപ്പ് ഇടുന്ന കണ്ടപ്പോൾ ഞാൻ മാറ്റി വീണ്ടും ഒന്നുകൂടി കാണാമെന്ന് വിചാരിച്ചു. കണ്ടു. ഒന്നും കൂടി ഇപ്പോൾ രണ്ടാമത് കണ്ടപ്പോഴാണ് കൂടുതൽ ഈ സിനിമയെ കുറേ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലായത്. ഗംഭീര എന്താ പറയുക എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമ ഇപ്പോൾ രണ്ടാമത് കണ്ടപ്പോൾ. ഇനിയും ഒന്നുകൂടി കണ്ടാൽ ചിലപ്പോൾ കുറച്ചും കൂടിയും കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടും. കാരണം കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത് ഇപ്പോഴാണ്. അപ്പം നമ്മൾ ഒറ്റ തവണ കൊണ്ടതുകൊണ്ട് ലോകം എന്ന സിനിമ കൂടുതൽ മനസ്സിലാക്കാൻ ആർക്കും സാധിക്കില്ല. കാരണം അതിൽ കുറേ കാര്യങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ കൂടുതൽ ഡെപ്തായിട്ട് അറിയണമെങ്കിൽ 2-3 പ്രാവശ്യം കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഓരോ കഥാപാത്രത്തിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളും പുതിയ പുതിയ സംഭവങ്ങളും. അതുപോലെ സിനിമ അവസാനിച്ച്, അതായത് സിനിമ അവസാനിച്ചതിന് ശേഷമാണ് ദുൽഖർ സൽമാൻ്റെ ഒപ്പം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദുൽഖർ സൽമാൻ്റെ സീൻ കാണിക്കുന്നത്. അതിനുശേഷം വീണ്ടും എഴുതി ക്രെഡിറ്റ്സ് എഴുതി കഴിഞ്ഞിട്ട് വീണ്ടും വേറെ ടൊവിനോയുടെ കഥാപാത്രം, അതായത് ചാത്തന്മാർ വരുന്ന സംഭവം കാണിക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ പെട്ടെന്ന് ഒറ്റ തവണ കണ്ടാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവണമെന്നില്ല. എന്തായാലും ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ കാഞ്ഞാണി സിംല എന്ന തിയേറ്ററിലെ ജനത്തിരക്ക്, ഇന്നത്തെ ജനത്തിരക്ക്, ഓണത്തിരക്ക് നിങ്ങൾ കാണേണ്ടതാണ്. എന്താ പറയുക, ഇവിടെ എല്ലാ ടിക്കറ്റും വിറ്റ് കഴിഞ്ഞു. ബാക്കിയുള്ള ടിക്കറ്റാണ് ഇപ്പോൾ ഹൃദയപൂർവ്വത്തിന് കയറിക്കൊണ്ടിരിക്കുന്നത്. ഫുള്ളാണ് ഈ പറഞ്ഞ സിംല തിയേറ്ററിൽ ക്രൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ ക്രൗഡാണ്. തേട്ടിപ്പോകുന്നതാണ് ഇപ്പം നമ്മൾ ഹൃദയപൂർവ്വത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ സിനിമ പിടിച്ചു വെച്ചതും. തേട്ടിപ്പോകുന്നത് കിട്ടാൻ വേണ്ടി, ഛർദി കിട്ടാൻ വേണ്ടിയിട്ട്. കളിയാക്കി എത്ര തവണ കളിയാക്കിയിട്ടുള്ളതാണ് മമ്മൂട്ടിയെ. പക്ഷെ മമ്മൂട്ടിയും ദുൽഖറിനെയും കളിയാക്കിയുള്ള ഛർദി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മോഹൻലാൽ ഫാൻസ്. സത്യൻ അന്തിക്കാടിൻ്റെ നാട്ടിലാണ് കാഞ്ഞാണി എന്ന് പറഞ്ഞ സ്ഥലം. സത്യൻ അന്തിക്കാടിൻ്റെ നാടാണ്. ഇവിടെയൊക്കെ ഈ സിനിമ കളിക്കുന്നത് സത്യൻ അന്തിക്കാടിൻ്റെ ബേസിൽ കളിക്കുന്നതാണ്. ഇവിടെ ഫുള്ള് ലോകയ്ക്കാണ് തിരക്ക്. ലോകയ്ക്ക് ടിക്കറ്റ് കിട്ടാത്തവരാണ് ഇപ്പോൾ ഹൃദയപൂർവ്വത്തിന് കയറിക്കൊണ്ടിരിക്കുന്നത്. സത്യൻ അന്തിക്കാട് നാടാണ്. സത്യൻ അന്തിക്കാടിൻ്റെ ഫ്രണ്ടിൻ്റെ തിയേറ്ററാണ്. ഇവിടെ അവർക്കാണ് പ്രാമുഖ്യം കൊടുക്കുള്ളൂ. എന്നിട്ടും ഫുള്ള് ലോകയ്ക്കാണ് ടിക്കറ്റ്. ഗംഭീര ക്രൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ്ഫുള്ളായി കഴിഞ്ഞു. അതിനുള്ള തിരക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.